Boby Chemmanur International Jewellers, PP Road, Perumbavoor.
60 വർഷമായി കറുകുറ്റി കരയാമ്പറമ്പിലെ സജീവ സാംസ്കാരിക കായിക സാന്നിധ്യമായ ജനത Library Arts and Sports Club മാറുന്ന കാലത്തിന്റെ ആവശ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വ്യായാമ കേന്ദ്രവും കൂടിയായി മാറുന്നു. എറണാകുളം ജില്ലയുടെ വടക്കേ അതിർത്തിയിലുള്ള കറുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ കരയാമ്പറമ്പിൽ നാടിന്റെ പുരോഗതി കാംക്ഷിക്കുന്ന കുറെ വ്യക്തികളുടെ ഉത്സാഹത്തിൽ 1964-ൽ സ്ഥാപിതമായതാണ് ഈ സാംസ്കാരിക സ്ഥാപനം. ഇപ്പോഴത്തെ പുസ്തക ശേഖരം 7000-ത്തിലധികമാണ്. മികച്ച അനേകം വോളിബോൾ കളിക്കാരെ സംഭാവന ചെയ്ത ഇടവും കൂടിയായ കറുകുറ്റിയിലെ വോളിബോൾ കളിയുടെ ഒരു പ്രധാന കേന്ദ്രവും കൂടിയായിരുന്നു ജനതാ ലൈബ്രറി ഏറെക്കാലം.
50 വർഷത്തോളമായ ജനതാ ലൈബ്രറി എല്ലാവർക്കും ആരോഗ്യം എന്ന മുദ്രാവാക്യം മുറുകെ പിടിച്ചുകൊണ്ട് ലൈബ്രറിയുടെ കളിമുറ്റത്ത് ആരംഭിച്ചിരിക്കുന്ന ഈ ഓപ്പൺ ജിം എന്ന പ്രസ്ഥാനം ഈ നാട്ടിലായ പ്രായഭേദമന്യേ കുട്ടികൾക്കും മുതിർന്നവർക്കും ചെറുപ്പക്കാർക്കും ഉപയോഗപ്രദമാകുന്ന രീതിയിൽ സജ്ജമാക്കിയിരിക്കുന്ന ഈ ഓപ്പൺ ജിം എന്ന ഈ പ്രസ്ഥാനത്തിലേക്ക് എല്ലാവരെയും സ്നേഹത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു.
2016 ജൂൺ 3-ാം തീയതി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് ജനതാ ലൈബ്രറിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചത്.
ജനതാ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ നമ്മളിവിടെ ഓപ്പൺ ജിമ്മ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ നല്ലവരായ നാട്ടുകാരും ഇവിടെ വന്ന് ഈ ഓപ്പൺ ജിമ്മിൽ പങ്കെടുത്ത് അവരുടെ ശാരീരികക്ഷമത വളരെയധികം ഉയർത്തണമെന്ന് അപേക്ഷിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കുട്ടികൾ കഞ്ചാവിനും മറ്റ് ഓരോ കാര്യങ്ങൾക്ക് അടിമപ്പെടുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒത്തുകൂടാനും ഇതേപോലെ എക്സസൈസ് ചെയ്യാനും ഒരു സ്ഥലമില്ലായിരുന്നു. പണ്ട് നാളിൽ ഞങ്ങൾ 50 വർഷമായിട്ട് ഇവിടെ വോളിബോൾ ഗ്രൗണ്ടായിരുന്നു ഇത്. ഈ വോളിബോൾ കളിച്ച് വളർന്ന ഞങ്ങൾക്ക് ഇപ്പോഴുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു സമ്മാനമായിട്ട് ഞങ്ങൾ ഇതിനെ കരുതുന്നു. അപ്പോൾ ആ സമ്മാനം എല്ലാവരും സ്വീകരിക്കുക. ജനതാ ലൈബ്രറിയുടെ ഗ്രൗണ്ടിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ജനതാ ലൈബ്രറി കോമ്പൗണ്ടിലുള്ള 15 സെന്റ് സ്ഥലം 50 വർഷമായി കളിസ്ഥലമായി ഉപയോഗിച്ചു വരുന്നു. ഇവിടെ അഖില കേരള വടംവലി മത്സരങ്ങൾ, അഖില കേരള അടിസ്ഥാനത്തിലുള്ള ചിത്രരചനാ മത്സരങ്ങൾ, ക്വിസ് മത്സരങ്ങൾ തുടങ്ങിയവ നടന്നു വരുന്നു. കൂടാതെ കലാ സാംസ്കാരിക മേളകൾ, ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലുള്ള വടംവലി മത്സരങ്ങൾ എന്നിവയും നടക്കുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ഊഞ്ഞാൽ, സീസോ, ഒടുവിലായി ഔട്ട്ഡോർ ജിംനേഷ്യം എന്നിവയും ഒരുക്കിയിരിക്കുന്നു. വിവിധ പ്രായക്കാരായ ഏകദേശം 300-ലധികം ആളുകൾ രാവിലെയും വൈകിട്ടുമായി ജനതാ ലൈബ്രറി കോമ്പൗണ്ടിൽ കായിക വിനോദങ്ങൾക്കായി എത്തിച്ചേരുന്നു.
കരയാമ്പറമ്പ് ജനതാ ലൈബ്രറിയുടെ അങ്കണത്തിലേക്ക് ഓപ്പൺ ജിം എന്ന സ്ഥാപനം സ്ഥാപിച്ച് ഓപ്പണാക്കിയിരിക്കുന്നു. എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഏറ്റവും ഉചിതമായ ഒരു എക്സസൈസാണിത്. ഇത് വിട്ടുകളയരുത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
1964-ല് കരയാമ്പറമ്പ് ജനതാ ലൈബ്രറി ഇവിടെ പ്രവർത്തനം ആരംഭിച്ചു. നാളിതുവരെ ഏറ്റവും ഭംഗിയായ പ്രവർത്തനങ്ങളുണ്ട്. നല്ല രീതിയിൽ പൊതുജനങ്ങൾക്ക് മറ്റ് ലൈബ്രറി ആയാലും എല്ലാ രീതിയിലും നമ്മൾ നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുകയാണ്. ഇപ്പോൾ പുതുതായിട്ട് നമ്മളൊരു ഓപ്പൺ ജിം, നമുക്കറിയാം ഇന്ന് നമുക്ക് പ്ലേ ഗ്രൗണ്ടുകളൊന്നുമില്ല, ഫിറ്റ്നസ്സിന് യാതൊരുവിധ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും സമയങ്ങളുമില്ല. അപ്പോൾ പ്രായഭേദമന്യേ എല്ലാവർക്കും കരയാമ്പറമ്പ് ജനതാ ലൈബ്രറി അങ്കണത്തിലേക്ക് വരാം, ഈ ഫിറ്റ്നസ് പ്രയോജനപ്പെടുത്താം. ഈ ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് ഫിറ്റ്നസിന്റേതായ യാതൊരുവിധ സാഹചര്യങ്ങളും നമുക്ക് അനുഭവപ്പെടുന്നില്ല. കൊച്ചു കുഞ്ഞുങ്ങൾ തുടങ്ങി എല്ലാവർക്കും ഒരു 10-12 യൂണിറ്റ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി അത് വിജയകരമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തുടർന്നും കുറേ അധികം യൂണിറ്റുകൾ നമുക്കിവിടെ സ്ഥാപിക്കാൻ സാധിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി ജനതാ ലൈബ്രറിയിലേക്ക് അങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കരയാമ്പറമ്പിന്റെ അഭിമാനമായ ജനതാ ലൈബ്രറിയുടെ അങ്കണത്തിൽ ഓപ്പൺ ജിം ആരംഭിച്ചിരിക്കുകയാണ്. അത് പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും അവിടെ വന്ന് അവരവരുടെ സമയം നോക്കി അനുസരിച്ച് എക്സസൈസ് ചെയ്യുന്നതിനുള്ള എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
ബാബു MP അധ്യക്ഷനും രമേശ് മേനോൻ, ബൈജു കുര്യൻ, Davis KJ, Jimmy Jose, Thomas Mundadan, Jose AA, Jubil Joseph, Balakrishnan MR, Prince Varghese, Shiny Poly, Sunitha Devi എന്നിവർ അംഗങ്ങളുമായ കമ്മിറ്റിയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നത്. News desk, Kochivattam.